നമുക്ക് ഓണാഘോഷം എവിടെ വരെയായെന്ന് വീണ്ടും നോക്കാം. പച്ചക്കറിയും പൂവും ഒക്കെ വാങ്ങാൻ ഈ പൂരാടം ദിവസത്തിൽ ആരൊക്കെ ഇറങ്ങിയിട്ടുണ്ടെന്ന് അറിയണ്ടേ? എറണാകുളം ബ്രോഡ്വേയിൽ നിന്ന് എസ് ശരണും പത്തനംതിട്ടയിൽ നിന്ന് നമ്മുടെ പ്രവീൺ പുരുഷോത്തമനും ചേരുകയാണ് തത്സമയം. അപ്പോ ആദ്യം ശരണിലേക്ക്. ശരൺ, ഇന്നലെ വൈകുന്നേരമൊക്കെ ബ്രോഡ്വേയിൽ ആളുകളൊക്കെ ഇറങ്ങി സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. രാവിലത്തെ ഒരു തിരക്ക് എങ്ങനെയാണ് ബ്രോഡ്വേയിൽ? പൊതുവെ രാവിലെ ഈ സമയമൊക്കെ ആകുമ്പോഴേക്കും, ഇപ്പോൾ 9:45 ആകുന്നു, ഈ സമയമൊക്കെ ആകുമ്പോഴേക്കും ആളുകൾ വന്നു തുടങ്ങുന്നുണ്ടോ?
Sujaya, തീർച്ചയായിട്ടും. അതായത് ഇന്നലെ വൈകിട്ട് നമുക്കിവിടെ വലിയ തിരക്ക് കാണാൻ കഴിഞ്ഞിരുന്നതാണ്. ഈ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ കഴിയാത്ത വിധത്തിൽ തിരക്കുണ്ടായിരുന്നു. പക്ഷേ രാവിലെ അത്ര വലിയ തിരക്ക് ഇവിടെ കാണാൻ കഴിയുന്നില്ല. വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ എന്തായാലും പ്രേക്ഷകരോട് പറയാനുള്ളത്, ബ്രോഡ്വേയിലേക്ക് ഇപ്പോൾ വരികയാണെന്നുണ്ടെങ്കിൽ ആ തിരക്ക് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ സാധനങ്ങൾ വാങ്ങി വേഗത്തിൽ മടങ്ങാമെന്നുള്ളതാണ്. ഇപ്പോൾ പലരും ഇവിടേക്ക് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇന്ന് വൈകിട്ട് വലിയ തിരക്ക് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ വന്ന സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിലേക്ക് മടങ്ങാമെന്നാണ് ആ പ്രതീക്ഷയോട് കൂടിയാണ് ഇവിടെ പലരും എത്തിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഈ തുണിക്കടകളിലാണ് തിരക്ക് എന്നുള്ളതാണ്. കാരണം നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ വെറൈറ്റി ഡ്രസ്സുകളാണ്, മുൻകാലത്തൊന്നും കാണാത്ത വിധത്തിൽ പല വെറൈറ്റി ഡ്രസ്സുകളൊക്കെ തന്നെ വരുന്നു. അപ്പോൾ അതൊക്കെ തന്നെ ചൂസ് ചെയ്ത ആളുകൾ വാങ്ങുകയാണ്. ചേച്ചി, എങ്ങനെയുണ്ട് കളക്ഷനൊക്കെ?
നല്ല കളക്ഷൻ, നല്ല കളക്ഷൻ, നല്ല കളക്ഷൻ.
നേരത്തെയൊക്കെ കാണാത്ത വിധത്തിലുള്ള വെറൈറ്റീസ് ഉണ്ടല്ലേ?
ഒരുപാട് കളക്ഷനുകളുണ്ട്.
അപ്പൊ എന്താ ഇന്നിപ്പോ രാവിലെ വന്ന വൈകിട്ടൊക്കെ തിരക്കാവുന്നൊക്കെ?
രാവിലെ ഒന്ന് വൈകിട്ട് ഭയങ്കര തിരക്കല്ലേ, 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഭയങ്കര തിരക്കാണ്. അത് കാരണം രാവിലെ പോകുന്നതാണ്.
ഡ്രസ്സ് മാത്രമാണോ അതോ ബാക്കി സാധനം കൂടെയൊക്കെ വാങ്ങി?
സാധനമൊക്കെ വാങ്ങി അവിടെ വെച്ചിട്ടുണ്ട്, കുറച്ച് വാങ്ങി.
അപ്പൊ എങ്ങനെ ഒരു Onam വൈബിലോട്ട് വന്നോ? അങ്ങനെ വീട്ടിലൊക്കെ ആഘോഷം
നല്ല രീതിയിൽ പോകുന്നു. വീട്ടിലൊക്കെ ഭയങ്കര ആഘോഷമായിട്ട് നല്ല രീതിയിൽ പോകുന്നു. പിള്ളേരൊക്കെ ഭയങ്കര ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് പോകുന്നു.
എന്തായാലും അടിച്ചു പൊളിക്കാണ് തവണ.
Okay, happy Onam.
Okay, ശരണ കുറച്ചുകൂടെ മുന്നോട്ട് നീങ്ങിക്കോളൂ.
happy ആണോ? അപ്പൊ അത്ര വളരെ
അവിടെ ആ ഭാഗത്തൊക്കെ കടയൊക്കെ തുറക്കുന്ന സമയമാവുന്നേ ഉള്ളൂ. ഞാനൊന്ന് പത്തനംതിട്ടയിലേക്ക് പോട്ടെ. പ്രവീൺ പുരുഷോത്തമൻ, കൊച്ചിയിലൊക്കെ ഇങ്ങനെ ഓണായി വരുന്നതേ ഉള്ളൂ. പത്തനംതിട്ടയിൽ ഈ സദ്യവട്ടങ്ങൾ ഒരുക്കാനായിട്ടുള്ള കായ്കറികളൊക്കെ വാങ്ങാനാണ് പൂരാടത്തിന് ആളുകൾ പൊതുവെ ഇറങ്ങുക. അതോടൊപ്പം ഉത്രാടത്തിന് വലിയ പൂക്കളമൊക്കെ ഇടുന്ന രീതിയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായി അവിടെ സാധനങ്ങളൊക്കെ വാങ്ങാനും ഒക്കെ ആയിട്ട് കടകളിലേക്കൊക്കെ ആളുകളൊക്കെ ഇറങ്ങി തുടങ്ങിയോ, അതോ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് മതിയെന്നൊക്കെ പറഞ്ഞ് വീട്ടിലിങ്ങനെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണോ?
Sujaya, ഞാൻ പന്തളത്താണ് നിൽക്കുന്നത്. പന്തളത്ത് ഈ കടകളെല്ലാം രാവിലെ തന്നെ സജീവമായി കഴിഞ്ഞു. ഇത് ഉപ്പേരിയൊക്കെ വറക്കുന്നൊരു കടയാണ്. ഇവിടെ പാക്കറ്റിൽ ഉപ്പേരി വിൽക്കുന്നുണ്ട്. ഇപ്പോൾ ദൃശ്യത്തിൽ കാണുന്നത് നല്ല വയനാടൻ കായാണ്. കിലോയ്ക്ക് എത്ര രൂപയാണെന്ന് ചോദിച്ചപ്പോൾ 38 രൂപയാണെന്ന് പറയുന്നു. ഇന്ന് ദാ ഇപ്പോൾ ഇവിടെ കുറച്ച് ആളുകളൊക്കെ ഉപ്പേരിയൊക്കെ വാങ്ങിക്കാൻ വന്നിട്ടുണ്ട്. അവർ ചേട്ടൻ തിരക്കിലാണ്. ചേച്ചി ഇത് വാങ്ങിക്കാൻ വന്നാണോ? എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ Onam? എല്ലാത്തിനും വില കൂടുതലാണോ?
ഈ പ്രാവശ്യം Onam എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും വില കൂടുതലാണ്. സാധാരണക്കാർക്ക് ആർക്കും ജീവിക്കണ്ട. കാരണം ഇപ്പം ഈ ഭരണകൂടങ്ങളിരിക്കുന്ന അവർക്ക് മാത്രം ജീവിച്ചാൽ മതി. കാരണം അവർക്കുണ്ടല്ലോ ഖജനാവിൽ നിന്ന് ഇഷ്ടം പോലെ ഉണ്ട്.
ചേച്ചി ഉപ്പേരി വാങ്ങിച്ചോ? ഉപ്പേരി വാങ്ങിച്ചോ?
ഉപ്പേരി ഞങ്ങൾക്ക് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് കൊടുക്കാനായിട്ട് മേടിച്ചതാ.
കോളിഫ്ലവർ ഉപ്പേരി എന്തൊക്കെയാ വാങ്ങിച്ചത്?
ഞാൻ മേടിച്ചത് ഉപ്പേരി ശർക്കര വരട്ടി.
ഉപ്പേരിക്ക് എത്ര വില?
ഉപ്പേരിക്ക് കിലോ 420, 440.
ശർക്കര പുരട്ടിക്കോ? മുതലാകുമോ അത്?
മുതലാകുമെന്ന് ചോദിച്ചാൽ വാങ്ങിച്ചല്ല പറ്റും.
എല്ലാവരും ചോദിക്കുന്നത് വീട്ടിൽ നമ്മൾ ഈ ഉപ്പേരി കായൊക്കെ വാങ്ങിച്ച് ഉപ്പേരി ഉണ്ടാക്കുന്നതും അതോ ഇതാണോ ലാഭം?
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇതാ ലാഭം. കാരണം ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് ഇപ്പൊ 350 രൂപ കൊടുക്കണം. അപ്പൊ അത് നോക്കുമ്പോ അത് നോക്കി ഇപ്പൊ ഒരു 200 രൂപ കൊടുത്ത് അര കിലോ മേടിക്കാം, അതേ ഉള്ളൂ. അല്ലാതെ മറ്റു ലാഭം എന്ന് പറയാൻ ഇപ്പം കടയിൽ നിന്ന് മേടിക്കുന്ന ലാഭം. കാരണം വെളിച്ചെണ്ണ മേടിക്കണം, പിന്നെ അതിന്റെ ഗ്യാസ് ഇതെല്ലാം ആകുമ്പം കടയിൽ നിന്ന് മേടിക്കുന്നതായിട്ടാ ലാഭം എന്ന് എനിക്ക്.
ഏതാ രുചി കൂടുതലേ? നമ്മൾ വീട്ടിൽ വെക്കുന്ന ഉപ്പേരിക്കാണോ അതോ ഇങ്ങനെ പാക്കറ്റിനകത്ത് കിട്ടുന്ന ഉപ്പേരിക്കാണോ രുചി?
വീട്ടിലെടുക്കുമ്പോൾ നമ്മൾ അതായിട്ട് എടുക്കും. കാരണം കടകളിൽ എടുക്കുമ്പോൾ എങ്ങനെ എടുക്കും നമ്മൾ അറിയുന്നില്ലല്ലോ. പിന്നെ നമുക്ക് ഇവിടെ സംബന്ധിച്ച് നമ്മൾ ലൈവായിട്ട് ഇവർ ഉണ്ടാക്കി ഇവിടെ തന്നെ നമുക്ക് കാണാം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് മനസ്സിലാവും ഇത് വൃത്തിയായിട്ട് എടുക്കുമെന്ന് നമുക്ക് മനസ്സിലാവും.
ചേട്ടൻ, ഇവിടുത്തെ ചേട്ടൻ വലിയ തിരക്കിലാണ്, നമ്മളോട് സംസാരിക്കാൻ പോലും അദ്ദേഹത്തിന് സമയം കിട്ടുന്നില്ല എന്ന് തോന്നുന്നത്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ പാക്കറ്റിലൊക്കെ ഉപ്പേരി തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് ആളുകൾ പറയുന്നത് വീട്ടിൽ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും ലാഭം ഇങ്ങനെ കടകളിൽ വന്ന് വാങ്ങിക്കുന്നതാണ്. അതിപ്പോ അത് ശരിയാണോ പറയുന്നത്?
ഓക്കെയാണ്. എന്നാന്ന് വെച്ചാൽ ഞങ്ങൾ വർഷങ്ങളായി ഇത് തുടങ്ങിയിട്ട് ഇന്നേ വരെ ഞങ്ങൾ വെളിച്ചെണ്ണ തന്നെയാണ്, പരിശുദ്ധമായ വെളിച്ചെണ്ണ തന്നെ, നമ്മുടെ മില്ലിലെ വെളിച്ചെണ്ണ തന്നെ.
പക്ഷെ Onam എങ്ങനെയുണ്ട്? കച്ചവടം എങ്ങനെയുണ്ട്?
Onam വളരെ മോശമാണ്, കച്ചവടം വളരെ മോശമാണ്.
ഉപ്പേരിയൊക്കെ വാങ്ങിക്കാൻ ആൾക്കാർ വരുന്നുണ്ടോ?
ഉണ്ട്, എന്നാലും ഈ കഴിഞ്ഞ പ്രാവശ്യത്തിലും കുറവാണ് ഇത്തവണ.
വരും മണിക്കൂറുകളിലൊക്കെ തിരക്കാകും അല്ലേ?
ആയിരിക്കും. എന്നാ വെച്ചാൽ ദൈവമല്ലേ എല്ലാത്തിനും മുന്നിൽ നിൽക്കുന്നത്. നമ്മൾ വഞ്ചിക്കുന്ന പരിപാടി നമുക്കില്ല.
അതാണ് കടക്കാരും പറയുന്നത് സുജയ. ഏതായാലും ഇതാ കണ്ടില്ലേ, ചില്ല് പെട്ടിക്കകത്തൊക്കെ നല്ല ഉഗ്രൻ ഉപ്പേരിയുണ്ട്, കളിയടക്കയുണ്ട്, ശർക്കര പുരട്ടിയുണ്ട്. ഏതായാലും ആളുകൾ പറയുന്നത് Onam ആഘോഷിക്കുന്നു, അത് നമ്മൾ വീട്ടിൽ ഇത്തരത്തിലുള്ള ഉപ്പേരിയും ശർക്കര പുരട്ടിയൊക്കെ.
പ്രവീൺ, ഈ കളിയടയ്ക്ക എല്ലാവർക്കും പരിചയമുള്ള ഒന്നായിരിക്കില്ല. നമുക്ക് പത്തനംതിട്ടക്കാർക്ക് പെട്ടെന്ന് കളിയടയ്ക്ക എന്ന് പറഞ്ഞാൽ മനസ്സിലാകും. ചിലരൊക്കെ അതിന് ചീട എന്നാണ് പറയുന്നത്. കളിയടക്ക കൂടി എടുത്തൊന്ന് കാണിച്ചു കൊടുക്കാം. ഓണത്തിന് കളിയടയ്ക്ക ഉണ്ടാക്കുന്നത് അത് എനിക്ക് കുഞ്ഞിലെയൊക്കെ ഓർമ്മ വരുന്നുണ്ട്.
അതെ അതെ ചേട്ടാ, ഈ കളയടക്കുന്നു.
ഇതിങ്ങനെ എണ്ണയിലേക്ക് ഇടുമ്പോഴുണ്ടല്ലോ ഈ കളിയടയ്ക്ക അതിങ്ങനെ പാകമായി വരുമ്പോൾ എണ്ണയിൽ കിടന്നിങ്ങനെ പൊട്ടിത്തെറിക്കും. അങ്ങനെ കയ്യിലും ഒക്കെ ആയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് എനിക്കത് കണ്ടപ്പോൾ ഓർമ്മ വന്നു. ഇതാണ് കളിയടയ്ക്ക. അതൊന്ന് നമ്മുടെ ക്യാമറയിലേക്ക് ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇതാണ് കളിയടയ്ക്ക എന്ന് പറയുന്ന സാധനം. ഇത് നല്ല കറുമുറാന്നിരിക്കും. ഇപ്പോഴത്തെ ന്യൂ ജനറേഷന് ജെന്നാൽഫയ്ക്കൊക്കെ ഇത് അറിയുമോ എന്നറിയില്ല. ഇതൊക്കെ കഴിച്ച് കുറച്ച് നടന്നൊരു കുട്ടിക്കാലം എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. Thank you Praveen. എന്തായാലും കളിയടയ്ക്ക കുറേ നാൾ കൂടിയാണ് ശരിക്കുമുള്ള കളിയടയ്ക്ക ഒന്ന് കാണുന്നത്. അപ്പോൾ ഇതാണ് കളിയടയ്ക്ക. അപ്പോൾ വറുത്തുപ്പേരിയും കളിയടയ്ക്കയും ശർക്കര വരട്ടിയും എല്ലാം ചേരുന്ന ആ സദ്യവട്ടത്തിനായിട്ട് എല്ലാവരും തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. നാളെയാണ് ഉത്രാടപ്പാച്ചിലെങ്കിലും പൂരാടത്തിനെ തുടങ്ങിയിരിക്കുകയാണ് എല്ലാവരും സാധനങ്ങൾ വാങ്ങാനായിട്ടൊക്കെയുള്ള ഓട്ടം. ഇനി അങ്ങോട്ടുള്ള മണിക്കൂറുകളിലായിരിക്കും ഓണത്തിന്റെ ആ ഒരു പാച്ചിൽ നമ്മൾ ശരിക്കും കാണാൻ പോകുന്നത്.